ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പോലീസുകാർ ഇപ്പോൾ ഇവിടെ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട് അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അയ്യപ്പ സംഗമം എന്നുള്ളതിനേക്കാൾ ഉപരി അയ്യപ്പ സംഗമം നടക്കുന്നു, അത് വളരെ സുഗമമായിട്ട് നടത്തണം. അതുകൂടാതെ വരുന്ന ഭക്തർക്ക് ആർക്കും, അതായത് സാധാരണ വരുന്ന ഭക്തർക്ക് ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ദർശനത്തിനുള്ള സൗകര്യം ഈ പോലീസ് വിന്യാസം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് നാളെ ഫലപ്രദമായിട്ട് നടപ്പാവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടാവും.
ഇതിപ്പോൾ ഈ ഡെലിഗേറ്റുകളെ നിലയ്ക്കൽ നിന്ന് കടത്തിവിടണം, അതിൻ്റെ കൂടെ ദർശനത്തിന് വരുന്നവരെയും കയറ്റി വിടണം. അപ്പോൾ അതെങ്ങനെ അതിൻ്റെ ഒരു
ഈ ഈ ഭാഗം നമ്മൾ ഈ അയ്യപ്പ സംഗമത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. പോലീസായിട്ട് വരുന്നവരെ നേരെ വിട്ട് അപ്പുറത്തുള്ള പാലം വഴി നേരെ അവർക്ക് ഗണപതി കോവിലിൽ പോകാനും ദർശനം ബലിയിടാനും വരെയുള്ള സംവിധാനം നമ്മൾ എൻഷുർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തിരിക്കും, അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
പ്രതിഷേധങ്ങളുണ്ടാകുന്നു.
ലോകത്ത് എന്ത് കാര്യത്തിനാണെങ്കിലും പോലീസ് അത് നിയമപരമായിട്ട് എന്താ അതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ അത് നോക്കാം, അത്രയേ ഉള്ളൂ.
നാളെ ഇപ്പം ഒരു സെഷൻ സാറിൻ്റെയും കൂടി ഉണ്ട് ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ.
ഓ ഓ അല്ല, അത് അപ്പോഴല്ലേ പറയാമോ.
എന്തൊക്കെയാണ് സാറിന് അല്ല എന്തൊക്കെയാണ് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇവിടുത്തെ?
നമ്മൾ നേരത്തെ അതിൻ്റെ സസ്പെൻസ് നമ്മൾ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട്
അല്ല അതല്ല അവിടുത്തെ അതല്ല ഞാൻ പറയുന്നത്, സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇവിടുത്തെ ക്രൗഡ് മാനേജ്മെൻറ്റ്.
അല്ല, ഇപ്പം നമ്മൾ കൂടുതൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ വെർച്വൽ ക്യൂ മാത്രമാണ് ഇപ്പോൾ ആക്ച്വലി ടെക്നോളജിയുടെ ഇൻ്റർവെൻഷൻ വന്നിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക, ഡ്രോൺ ഫെസിലിറ്റിയൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ വർദ്ധിത വീര്യത്തോടു കൂടി ടെക്നോളജി ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ ഇപ്പം നമുക്ക് ഏറ്റവും വലിയൊരു സമസ്യയായിട്ട് ഞങ്ങളുടെ മനസ്സിലെപ്പോഴും കിടക്കുന്ന അമ്പത്തിരണ്ട് കാർഡിയാക് അറസ്റ്റ് മരണങ്ങളാണ് നമുക്ക് കഴിഞ്ഞ സീസണിലും ഉണ്ടായത്. മിനിഞ്ഞാന്നും മരണം ഉണ്ടായി. ഇത് നമ്മൾ മനുഷ്യസാധ്യമല്ല തടയാമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നാൽ അതിനും എ ഐ ഫീച്ചേഴ്സ് വെച്ചുകൊണ്ടുള്ള എന്തൊക്കെ സാധിക്കുന്നുള്ളത് നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ ഹാർട്ട് ബീറ്റും അവരുടെ ശാരീരിക ക്ഷമതയും പോകുന്ന വഴിക്ക് എങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതങ്ങനെ ഒരു ഒരു പത്ത് കൊല്ലത്തേക്ക് അപ്പുറത്തേക്ക് ചിന്തിച്ചുകൊണ്ടുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള അതാണ് ക്രൗഡ് മാനേജ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് പരമാവധി, നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പരമാവധി ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ദർശനം നടത്തി തിരിച്ചവരുടെ വീട്ടിലെത്തുന്നവരെ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതിലൊരു പോലീസിൻ്റെ പ്ലാൻ നാളെ സാർ അവതരിപ്പിക്കുമോ?
മിക്കവാറും അത് പിന്നെ പേഴ്സ് ഒരു എന്താ പ്രോസ്പെക്റ്റീവ് പ്ലാനാണ്, അല്ലാതെ ഇപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നടത്തുന്ന കാര്യം മാത്രമല്ല.
സാധാരണഗതിയിൽ ഓരോ സീസണിലും ആലോചിച്ചിട്ടാണല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ അതൊരു ഒരു ദീർഘവീക്ഷണത്തോടൊരു പ്ലാൻ ദേവസ്വം ബോർഡിന് മുന്നിൽ.
അതെ, അല്ല, ഇതിപ്പം നമ്മൾ ഈ നമ്മളൊരു സീസൺ ഉദ്ദേശിച്ചിട്ടുള്ളൊരു സംഗതിയല്ല. ഇപ്പം ഈ ഈ സംഗമത്തിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ഇപ്പം മാസ്റ്റർ പ്ലാനാണ് ഇവിടെ കാര്യമായിട്ട് നാളെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു സംഗതി. അതുപോലെ നമ്മൾ റോപ്പ് വേയുടെ കാര്യം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഇതിനെല്ലാം ഉപോദ്ബലകമായും ഇതെല്ലാം ഇതിനെല്ലാം ആശ്രയിച്ചുകൊണ്ടും പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു from ten years from now അതുവരെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ടുള്ള ഒരു ഒരു വേദിയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള
നാളെ വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് ഇവിടെ പ്രതിനിധികൾക്കുള്ള ദർശനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ്? ആ നമ്മുടെ കെട്ടുകെട്ടി വരുന്ന അയ്യപ്പ ഭക്തര് പുറമെ ഇവർക്ക് സ്പെഷ്യൽ ദർശനമാണോ? എങ്ങനെയാണത്?
നമ്മൾ, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കൊല്ലം നമുക്ക് ഒന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആൾക്കാർ ഒന്നും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഏകദേശം അത്രത്തോളം തന്നെ പോലീസിനെ നമ്മളിവിടെ വിന്യസിച്ച് കഴിഞ്ഞു. നാളെ ഇത് കഴിഞ്ഞ് പോകുന്നവർക്ക് എല്ലാവർക്കും സുഗമമായ ദർശനം നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ട് ഏകദേശം പതിന പതിനൊന്നായിരത്തിനടുത്ത ആൾക്കാരെ നമ്മളിപ്പോൾ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉള്ളൂ. അതിൻ്റെ കൂടെ ഒരു മൂവായിരം പേര് വന്നെന്ന് വെച്ചിട്ട് ഇവിടെ അയ്യപ്പ ദർശനത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
അതല്ല ഡെലി ഡെലി ഇതല്ല ഡെലിഗേറ്റ്സിനെ ഒരൊറ്റ ബന്ദോബസ്തിൽ കൊണ്ടുപോകാൻ.
ക്യൂ
അത് അവരെങ്ങനെ ഇപ്പോൾ ഇപ്പോൾ കുറേ പേര് ഇന്ന് പോയി തൊഴുത് കഴിഞ്ഞു. നാളെ വരുന്ന ഒരുപാട് പേര് ഇന്ന് നേരത്തെ വന്ന് തൊഴുത് കഴിഞ്ഞു. അത് ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങളാരും അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ വളരെ ഭംഗിയായിട്ട് അവരൊക്കെ.
ആ, അല്ല, നമ്മുടെ സിവിൽ ദർശൻ ക്യൂവിലാണോ അത് വരിക?
അല്ല, ക്യൂവിൻ്റെ കാര്യമൊക്കെ അവിടെ ആർക്കും ഒരു ദർശനത്തിനും ബുദ്ധിമുട്ടില്ലാതെ ഇതുവരെ നടന്നല്ലോ, അതുപോലെ തന്നെ നാളെയും നടന്നോളും. ശരി.